മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ നൽകുന്ന സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MV ജനാർദ്ദനാണ്. പെരുമലയൻ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. MV ജനാർദ്ദനൻ്റെ പെരുമലയൻ എന്ന നോവലിന് മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ സ്മരണാർത്ഥം മലയാറ്റൂർ ഫൗണ്ടേഷൻ നൽകുന്ന സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടി. MV ജനാർദ്ദനൻ്റെ പെരുമലയൻ എന്ന നോവൽ. കിഴക്കിൻ്റെ നോബൽ എന്നറിയപ്പെടുന്ന ഷാ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ജ്യോതിശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ് R Kulkarni. കിഴക്കിൻ്റെ നോബൽ എന്നറിയപ്പെടുന്നത് എന്താണ്? ഷാ പ്രൈസ്. ഷാ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ജ്യോതിശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ് R Kulkarni. 2024 Thailand open super 500 badminton പുരുഷ വിഭാഗം ഡബിൾസിൽ കിരീടം നേടിയത് സാത്വിക് സായ്രാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. സാത്വിക് സായ്രാജ് ചിരാഗ് ഷെട്ടി സഖ്യത്തിനാണ് 2024 തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ 500 ബാഡ്മിൻ്റൺ പുരുഷ വിഭാഗത്തിൽ ഡബിൾസിൽ കിരീടം നേടിയത്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ T20 വിഭാഗം 400 മീറ്ററിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് ദീപ്തി ജീവൻജി. 55.07 സെക്കൻഡ്. ദീപ്തി ജീവൻജിക്കാണ് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ T20 വിഭാഗം 400 മീറ്ററിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയത്. ദീപ്തി ജീവൻജി ഇന്ത്യൻ താരമാണ്. 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയായത് ജപ്പാനിലെ കോബെയാണ്. ജപ്പാനിലെ കോബെയിലാണ് 2024 ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവരാണ് T20 വിഭാഗത്തിൽ മത്സരിക്കുന്നത്. 2024 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റി. മാഞ്ചസ്റ്റർ സിറ്റിയാണ് 2024 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത്. 2024 കാൻ ചലച്ചിത്രമേളയിൽ ഹ്രസ്വചിത്ര വിഭാഗത്തിൽ മത്സരിക്കുന്ന മലയാള ചിത്രമാണ് ഐശ്വര്യ തങ്കച്ചൻ സംവിധാനം ചെയ്ത കൈമിറ. ഐശ്വര്യ തങ്കച്ചൻ്റെ കൈമിറ എന്ന ചിത്രമാണ് 2024 കാൻ ചലച്ചിത്രമേളയിൽ ഹ്രസ്വചിത്ര വിഭാഗത്തിൽ മത്സരിക്കുന്ന മലയാള ചിത്രം. ഓക്സ്ഫോർഡ് ഇക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരമാണ് ന്യൂയോർക്ക്. ന്യൂയോർക്കാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരം. ഓക്സ്ഫോർഡ് ഇക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയത് കൊച്ചിയും തൃശ്ശൂരുമാണ്. കൊച്ചി, തൃശ്ശൂർ. ഇന്ത്യയിൽ കൊച്ചിയും തൃശ്ശൂരും ലോകത്തിൽ ന്യൂയോർക്കുമാണ്.
2024 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി എർപെൻ ബെക്ക്. ജെന്നി എർപെൻ ബെക്കിനാണ് 2024 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരി ജെന്നി എർപെൻ ബെക്ക്. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടുന്ന ആദ്യ ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി എർപെൻ ബെക്ക്. ജെന്നി എർപെൻ ബെക്ക് ജർമ്മൻ എഴുത്തുകാരിയാണ്. 2024 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി എർപെൻ ബെക്ക്. കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം. ഏതാണിത് ഇയാളുടെ നോവൽ? കെയ്റോസ്. ജർമ്മൻ എഴുത്തുകാരിയായ ജെന്നി എർപെൻ ബെക്കിൻ്റെ നോവലാണ് കെയ്റോസ്. ഈ കെയ്റോസ് എന്ന നോവലിനാണ് 2024 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിച്ചത്. കെയ്റോസ്. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം കരസ്ഥമാക്കുന്ന ആദ്യ പുരുഷ പരിഭാഷകനാണ് Michael Hoffmann. Michael Hoffmann. Michael Hoffmann എന്ന പരിഭാഷകനാണ് ജെന്നി എർപെൻബെക്കിൻ്റെ കെയ്റോസ് എന്ന നോവൽ പരിഭാഷപ്പെടുത്തിയത്. മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. 2024 ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് be part of the plan. Be part of the plan എന്നാണ് 2024 ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം. Be part of the plan. ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് 22. 2024 മെയ്യിൽ പ്രകാശനം ചെയ്ത തെളിച്ചമുള്ള ഓർമ്മകൾ എന്ന പുസ്തകം രചിച്ചത് ആര്? തെളിച്ചമുള്ള ഓർമ്മകൾ എന്ന പുസ്തകം രചിച്ചത് തോപ്പിൽ ഭാസിയുടെ മകളായ മാല. തോപ്പിൽ ഭാസിയുടെ മകളാണ് മാല. തെളിച്ചമുള്ള ഓർമ്മകൾ എന്ന പുസ്തകം രചിച്ചത് മാലയാണ്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി, ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്നീ ബഹുമതികൾക്ക് അർഹയായത് കാമ്യ. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് കാമ്യ. ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്നീ ബഹുമതികൾക്ക് അർഹയായത് കാമ്യയാണ്. കാമ്യക്ക് എന്തൊക്കെ ബഹുമതികളാണുള്ളത്? എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി, രണ്ടാമത്തതോ എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്നീ രണ്ട് ബഹുമതികളാണ് കാമ്യയ്ക്ക് ലഭിച്ചത്. ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഗോപി ചന്ദ് തോട്ടക്കുറ. ആന്ധ്രാപ്രദേശിലെ ഗോപി ചന്ദ് തോട്ടക്കുറയാണ് ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി. ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ആന്ധ്രാപ്രദേശിലെ ഗോപി ചന്ദ് തോട്ടക്കുറ. 2024 Twenty20 cricket ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷഹീദ് അഫ്രീദിയാണ്. ഇവരെ ഇത് കൂടാതെ Yuvraj Singh, Chris Gayle, Usain Bolt എന്നിവരെ നേരത്തെ ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുത്തിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് ബ്രാൻഡ് അംബാസഡർ? 2024 Twenty20 cricket ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരൊക്കെയാണ്? Shahid Afridi, Yuvraj Singh, Chris Gayle, Usain Bolt.
മെയ് 25-ന്റെ പ്രത്യേകത എന്താണ്? ലോക ഫുട്ബോൾ ദിനം. ലോക ഫുട്ബോൾ ദിനമാണ് മെയ് 25. ഇങ്ങനെ മെയ് 25 ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുമെന്ന് UN പ്രമേയം പാസ്സാക്കിയതെന്നാണ് 2024 മെയ് 7. 2024 മെയ് 7-നാണ് അന്താരാഷ്ട്ര ഏജൻസിയായ UN പ്രമേയം പാസ്സാക്കിയത്. എന്ത്? മെയ് 25 ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുമെന്ന്. മലയാറ്റൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് MV ജനാർദ്ദനാണ്. അദ്ദേഹത്തിന്റെ നോവലാണ് പെരുമലയൻ. കിഴക്കിന്റെ നോബൽ എന്നറിയപ്പെടുന്ന ഷാ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ജ്യോതിശാസ്ത്രജ്ഞനാണ് ശ്രീ ശ്രീനിവാസ് R Kulkarni. 2024 Thailand open super 500 badminton പുരുഷ വിഭാഗം ഡബിൾസിൽ കിരീടം നേടിയത് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യമാണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ T20 വിഭാഗം 400 മീറ്ററിൽ ലോക റെക്കോർഡോടെ സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് ദീപ്തി ജീവൻജി. 2024-ലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്. 2024-ലെ കാൻ ചലച്ചിത്രമേളയിൽ ഹ്രസ്വചിത്ര വിഭാഗത്തിൽ മത്സരിക്കുന്ന മലയാള ചിത്രമാണ് ഐശ്വര്യ തങ്കച്ചന്റെ കൈമറ. ഓക്സ്ഫോർഡ് എക്കണോമിക് ഗ്ലോബൽ സിറ്റീസ് ഇൻഡെക്സിൽ ആഗോളതലത്തിൽ മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയ നഗരമാണ് ന്യൂയോർക്ക്. ഇന്ത്യയിലാണെങ്കിൽ കൊച്ചിയും തൃശ്ശൂരുമാണ്. 2024-ലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി എർപ്പൻ ബെക്ക്. നോവലാണ് കെയ്റോസ്. അന്താരാഷ്ട്ര ജൈവവൈവിധ്യ ദിനമാണ് മെയ് 22. ഇതിന്റെ പ്രമേയമാണ് be part of the plan. തെളിച്ചമുള്ള ഓർമ്മകൾ എന്ന പുസ്തകം ആരുടേതാണ്? തോപ്പിൽ ഭാസിയുടെ മകളായ മാലയുടേത്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി, എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്നീ ബഹുമതികൾ ലഭിച്ചത് കാമ്യ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഗോപിചന്ദ് തോട്ടക്കുറ. 2024-ലെ Twenty20 cricket ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരൊക്കെയാണ്? Shahid Afridi, Yuvraj Singh, Chris Gayle, Usain Bolt. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കുന്നത് മെയ് 25 ആണ്. ഇങ്ങനെ UN ലോക ഫുട്ബോൾ ദിനമായി മെയ് 25 ആചരിക്കുമെന്ന് പാസ്സാക്കിയതെന്നാണ് 2024 മെയ് 7-നാണ്. Okay, thank you.